ആക്സിഡൻറ്റിന് ശേഷം ഫിറോസ് നാട്ടിൽ വന്നു. 3 ഡേയ്സിലേക്കാണ് വന്നത്. എന്നാൽ പുള്ളിക്കാരൻ എന്നെയും എൻ്റെ മോളെയും വന്ന് കാണാൻ കൂട്ടാക്കിയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കസിൻസായ സബ, നാസർ എന്നൊക്കെ പറയുന്ന അവരുടെ കൂടെയാണ് നിന്നത് ട്രിവാൻഡ്രത്ത്. എന്നാൽ ഫിറോസാണ് എൻ്റെ കസിൻസിനെ എല്ലാം വിളിച്ചിട്ട് വഫാരുടെ അടുത്ത് പോകണം, വഫായെ സപ്പോർട്ട് ചെയ്യണം, വഫായെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പെട്ടെന്ന് ഇറക്കണം, എല്ലാ രീതിയിലും വഫായുടെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞത്. എന്നാൽ നാട്ടിൽ വന്നതിന് ശേഷം പുള്ളിക്കാരൻ എന്ത് സംഭവിച്ചു എന്നറിയില്ല, ആരെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്തോ. പിന്നെ മീഡിയയ്ക്ക് ഒത്തിരി പങ്കുണ്ട് ഇതിൻ്റെ അകത്ത്. അവർ പറഞ്ഞതെല്ലാം ഒരു സാധാരണക്കാരന് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. കുറേ സ്റ്റോറീസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹവും അത് വിശ്വസിച്ചു. ഇതാണ് വഫ, 19 വർഷം അദ്ദേഹം കണ്ട വഫ അല്ല, മീഡിയ ആ ഒരാഴ്ച യൂട്യൂബിലും അതിലും ഇതിലും കാണിച്ച വഫായാണെന്ന് അദ്ദേഹവും വിശ്വസിച്ചു. എനിക്കെതിരായിട്ട് കുറേ അലിഗേഷൻസ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത് അബോർട്ട് ചെയ്തതിനെ കുറിച്ചാണ്. എൻ്റെ മകൾക്ക് ഇപ്പം 16 വയസ്സായി. അവൾക്ക് 2 വയസ്സുള്ളപ്പോൾ അവൾ കുഞ്ഞാണെന്ന് കരുതി അദ്ദേഹം തന്നെ ടിക്കറ്റ് എടുത്ത് തന്ന് ഞാൻ നാട്ടിൽ പോയതാണ്. അദ്ദേഹം ആ വക്കീൽ നോട്ടീസിൽ എഴുതിയിട്ടുണ്ട്, വഫ ജോലി ചെയ്യുന്നില്ല, ഞാനാണ് വഫക്കെല്ലാം കൊടുക്കുന്നത്, പിന്നെ എങ്ങനെ ഞാൻ ടിക്കറ്റ് എടുക്കും? അദ്ദേഹം ടിക്കറ്റ് എടുത്ത് എൻ്റെ ബ്രദർ അന്ന് നാട്ടിൽ പഠിക്കുമായിരുന്നു, അവനെ വിളിച്ച് അവനാണ് എന്നെ കൊണ്ടുപോയത്. എനിക്കൊന്നും മനസ്സിലായില്ല. അതിനുശേഷം ആ വക്കീൽ നോട്ടീസ് കണ്ടിട്ട് ഞാൻ കണ്ടിരിക്കുകയാണ് ചെയ്തത്. ഞാൻ റിയാക്ട് ചെയ്തില്ല, മഹലിനോടും റിയാക്ട് ചെയ്തില്ല. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞ, അദ്ദേഹം നാട്ടിൽ വിട്ട ഒരു കാര്യം അദ്ദേഹം ഇങ്ങനെ തിരിച്ചടിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഇനിയുള്ള ആലിഗേഷൻ എനിക്ക് തന്നെ നാണമാണ് പറയാൻ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യപുരുഷന്മാരുമായിട്ടുള്ള സമ്പർക്കമെന്നാണ് പറഞ്ഞേക്കുന്നത്. ശ്രീറാം ഞാനും ഒരു ഫ്രണ്ട്, ശ്രീറാമിൻ്റെ വെറും ഒരു ഫ്രണ്ടാണെന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു. അതിൽ ഒരു രീതിയിലുള്ള വൃത്തികേടുമില്ല. അത് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് മാത്രമല്ല സാധാരണ ജനങ്ങളോടും പറയാണ്. രാത്രി 1 മണിക്ക് ഇറങ്ങിപ്പോയ പെണ്ണ് തന്നെയാണ് ഞാൻ. പക്ഷേ ഞാനത് വൃത്തികേട് ആലോചിച്ചുകൊണ്ടല്ല പോയത്. എനിക്ക് ഡ്രൈവിങ് വളരെ ഇഷ്ടമാണ്, ഭയങ്കര കോൺഫിഡൻറ്റുമാണ്. ഞാൻ അങ്ങനെ ഇറങ്ങിപ്പോയതാണ്. അതിലെൻ്റെ മനസ്സിലൊരു വൃത്തികേടുണ്ടെങ്കിലും ഞാൻ എൻ്റെ മകളുടെ അടുത്ത് പറഞ്ഞിട്ട് യാത്ര പറഞ്ഞിട്ട് പോയില്ല. കുറച്ച് ആൾക്കാരൊക്കെങ്കിലും വിശ്വാസം ഉണ്ടെങ്കിൽ വിശ്വസിക്കൂ പ്ലീസ്. ആ ആക്സിഡൻ്റ് ആയിപ്പോയി, കയ്യിൽ നിന്ന്.
ഇപ്പൊ ഫിറോസും വഫയും തമ്മിലുള്ള ബന്ധം ഉപേക്ഷിച്ചതായിട്ടുള്ള വാർത്ത വരാറുണ്ട്.
അതൊക്കെ കള്ളങ്ങളാണ്. ഇന്നത്തെ പേപ്പറിൽ ഞാൻ മലയാള മനോരമ പേപ്പറിൽ കണ്ടു. വഫയും 1.5 വർഷമുണ്ട് വഫയും റോസും ഡൈവേഴ്സായി. 1.5 വർഷം കൊണ്ട് ഈ വെങ്കിട്ടരാമൻ്റെ കൂടെയാണ് താമസം. ഇങ്ങനെയൊക്കെ പേപ്പറിൽ വന്നു. അതൊക്കെ പച്ച നുണകളാണ്, നിങ്ങളാരും വിശ്വസിക്കരുത്. കോർട്ടിൽ നിന്ന് വന്നതിന് ശേഷം അപ്പോൾ പിന്നെന്താ ഈ ആളുകൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് എന്തിനാ? അത് നമുക്കല്ലേ ദൂഷ്യം വരുന്നത്.
പിന്നെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബാറിൽ പോകുമെന്നും കുടിക്കുമെന്നും ഒക്കെയാണ്. 5 വർഷമായി അബുദാബിയിൽ. ഇന്നേ വരെ ഒരു ബാറിലോ ഡ്രിങ്ക്സ് കൊടുക്കുന്ന സാധാരണ ഒരു ഇതിൽ പോലും ഞാൻ പോയിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും എന്നെ കണ്ടിട്ടുണ്ടോ അബുദാബിയിൽ? എത്രയോ പേര് ക്ലബിങ്ങൊക്കെ ചെയ്യുന്നവർ കാണും, കണ്ടിട്ടുണ്ടോ? ഞാൻ പോയിട്ടില്ല. ഞാൻ ഏഷ്യാനെറ്റ് പറഞ്ഞ പോലെ മോളെ ട്യൂഷന് വിടാനും അങ്ങനെയുള്ള കാര്യത്തിനാണ് ഞാൻ വെളിയിലിറങ്ങിക്കൊണ്ടിരുന്നത്. 2013-ലോ 12-ലോ മറ്റോ ആണ് ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും ഒരു ഡാൻസ് പാർട്ടി കാണുന്നത്. അത് 2 ഫ്രണ്ട്സിലൂടെ നമ്മൾ അവിടെ പോവുകയും അവിടുത്തെ ആ ഒരു ബഹളവും അതൊക്കെ കണ്ടിട്ട് നമ്മൾ ചാടി ഇറങ്ങുകയാണ് ചെയ്തത് ഒരു 10 മിനിറ്റിനുള്ളിൽ. അല്ല, ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ ക്ലബിങ്ങിനും ഡാൻസ് പാർട്ടിക്കോ ഡ്രിങ്ക്സ് അടിക്കാനോ പോയിട്ടില്ല. അതാണ് അടുത്ത അലിഗേഷൻ എന്ന് പറയുന്നത് ബിസിനസ്. ഫിറോസിൻ്റെ ബിസിനസ്സെല്ലാം ഞാൻ കാരണമാണ് തകർന്നതെന്ന് പറയുന്നുണ്ട്. ഫിറോസ് ജോർജ് എന്ന് പറയുന്നൊരു വ്യക്തിയുമായിട്ടാണ് ബിസിനസ് തുടങ്ങിയത്. ജോർജ് എന്ന് പറയുന്നത് വളരെ സ്മാർട്ടായ ഒരാളാണ്. ഞാൻ കണ്ടിട്ടുള്ളതിൽ ഭയങ്കര സ്മാർട്ടായ ഒരാൾ. ഫിറോസ് അവിടെ ബിസിനസ് തുടങ്ങിയപ്പോൾ ബഹ്റൈനിൽ ഷിയ സുന്നി പ്രോബ്ലംസ് നടക്കുമായിരുന്നു. ഫിറോസിന് ഒരു ബിസിനസ്സും കിട്ടാതെയായി. പിന്നെ ലാസ്റ്റ് ജോർജ് കൈവിട്ടു. ജോർജ് കൈവിട്ടിട്ട് 2 വർഷം മാത്രമേ നമുക്ക് ബഹ്റൈനിൽ നിൽക്കാൻ പറ്റുള്ളൂ. ആ ഒരു ബിസിനസ്സിൻ്റെ റെസ്പോൺസിബിലിറ്റി എൻ്റെ തലയിൽ എന്തുകൊണ്ട് ഫിറോസ് കൊണ്ടിട്ടെന്ന് എനിക്കിപ്പോഴും അറിയില്ല. കാണാൻ സാധാരണ ആണുങ്ങളെ കയ്യിലാണ് ബിസിനസ്സെല്ലാം ഇരിക്കുക. എങ്ങനെ ഒരു പെണ്ണായ ഞാൻ അതിന് റീസണായി അതിൻ്റെ തകർച്ചയ്ക്കെന്ന് ഫിറോസ് തന്നെയാണ് പറയേണ്ടത്, എനിക്കറിയില്ല. ഈ വീഡിയോ എന്നെയും ഫിറോസിനെ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ്. നിങ്ങൾ കരുതുന്ന പോലെ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി എന്നെ കല്യാണത്തിന് ശേഷം മാത്രം ഒരു ഭർത്താവായിട്ട് വന്ന് മനസ്സിലാക്കിയ ആളല്ല. എൻ്റെ കുഞ്ഞിലെ, അതായത് ഒരു 3-4 വയസ്സ് മുതലേ എന്നെ കാണുന്ന വ്യക്തിയാണ്.
ഞാൻ കുഞ്ഞിലേക്ക് അദ്ദേഹത്തിനെ അങ്കിളെന്ന് വിളിക്കുമായിരുന്നു. ഞാനും അദ്ദേഹവും തമ്മിൽ 13 years difference ഉണ്ട്. അദ്ദേഹം നൈബറാണ് എൻ്റെ, 4 വീട് അപ്പുറം. അപ്പോൾ അത്രയ്ക്ക്, അതുമല്ല അദ്ദേഹം എൻ്റെ ഡിസ്റ്റൻറ്റ് കസിനുമാണ്, റിലേറ്റീവ്സാണ് നമ്മൾ തമ്മിൽ. അങ്ങനെയാണ് ഈ ഒരു അലയൻസ് വരുന്നതും പപ്പായും മമ്മിയും കല്യാണം നടത്തുന്നത്. അത് ഏജ് പോലും നോക്കാതെ ആ ഒരു റീസൺ കാരണമാണ് നമ്മളെ രണ്ടുപേരെയും കല്യാണം നടക്കുന്നത്. നിങ്ങൾക്കറിയാത്ത പല കാര്യമുണ്ട്. എൻ്റെയും അദ്ദേഹത്തിൻ്റെയും മഹല്ല് ഒന്നാണ്, രണ്ടല്ല. ഒരു മഹലിലുള്ളതാണ് നമ്മൾ രണ്ടുപേരും.
നീയില്ല നേരം കാറ്റിൻ്റെ വാതിൽ ചാരാതെ പോകുന്നു. മാമ്പൂക്കൾ പൂക്ക നീഹാരം പെയ്യ. നീയില്ല നേരം കാറ്റിൻ്റെ വാതിൽ ചാരാതെ പോകുന്നു. മാമ്പൂക്കൾ പൂക്ക നീഹാരം പെയ്യ.